ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കട്ട് പീസുകളെ കൊണ്ടൊരു കൊച്ച് പാൻറ് തയ്ക്കാം. ഒരു കൊച്ചു കുട്ടിക്കാണ്. 20 ഇഞ്ച് 21 ഇഞ്ച് ഇറക്കത്തിലാണ് നമുക്ക് പാൻറ് വേണ്ടത്. കണ്ടോ, ഈ തുണി അത്രയ്ക്കില്ല, ഒരു 4-4.5 ഇഞ്ച് കുറവാണ്. അപ്പോൾ നമുക്ക് ഇതിനൊരു 4.5 ഇഞ്ച് കൂട്ടിയടിക്കാം കേട്ടോ. ഇത്രയും പീസുകളാണ് കണ്ടോ, രണ്ട് രണ്ട് പീസുകളാണ്. അതിന് കൂട്ടിയടിക്കുക. എന്നിട്ട് അതിനിറക്കത്തിന് മേലേക്ക് 4.5 ഇഞ്ച് വീതം 2 പീസ് തുണി നീളത്തിൽ മുറിച്ചെടുക്കാം. ഉണ്ടോ, ഇങ്ങനെ 4.5 ഇഞ്ച് ഈ ഇറക്കത്തിൽ 2 പീസ് തുണി നമുക്ക് 2 മടക്ക് തുണിയുണ്ടത് അത് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അതിന് രണ്ടാക്കി രണ്ട് വശത്തും വെച്ച് പിടിപ്പിക്കുക. ബാക്കിയുള്ള പീസ് നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അതിന് രണ്ടിനും 2 പീസ് വെച്ചടിക്കുക. വെച്ചടിച്ച് കഴിഞ്ഞു. ഇനി അതിനെ കൂടുതലുള്ള പീസ് കട്ട് ചെയ്ത് കളഞ്ഞു. രണ്ടിൻ്റെയും കൂടുതലുള്ള പീസ് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് രണ്ടായി നമുക്കതിനെ അടിയിൽ നമുക്ക് ഒരു 1.5 ഇഞ്ച് നമുക്ക് വെച്ച് പിടിപ്പിക്കണം, കാണുന്ന വിധത്തിൽ പട്ട വെച്ച് പിടിപ്പിക്കണം. അതിന് 2 പീസ് തുണി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ടായി മടക്കിയിട്ടിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ ശ്രമിക്കാം. കട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്താ പോരായെന്ന് വീണ്ടും ഉള്ളതെന്ന് നോക്കട്ടെ. സീറ്റ് വണ്ണം 7.5 ഇഞ്ച് ഉള്ളൂ, 10 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഒരു 3.5 ഇഞ്ച് നമുക്ക് ഒരു പീസ് 10 ഇഞ്ചാണ് സീറ്റ് ഇറക്കം. അപ്പോൾ ഒരു 12 ഇഞ്ച് സീറ്റ് ഇറക്കത്തിൽ 3.5 ഇഞ്ച് വീതിയിൽ 4 പീസ് തുണി കട്ട് ചെയ്തെടുക്കണം. കൊച്ചു കൊച്ചു കഷ്ണങ്ങളാണ്. അതിൽ നിന്ന് നമുക്ക് 4 കഷ്ണം കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, 3.5 ഇഞ്ച് ഇറക്കം 12 ഇഞ്ചുണ്ട് കേട്ടോ. ആ 12 ഇഞ്ചിൽ 4 പീസ് തുണി എടുത്തു. തുണിയുടെ മുകളിലായിട്ട് അത് 4ഉം വെച്ച് പിടിപ്പിച്ചു. കണ്ടോ, ഇങ്ങനെ അടിച്ചെടുത്തു. ഇനി നമുക്ക് ഇതിനെ കട്ട് ചെയ്യാം. സീറ്റ് ഇറക്കം നമുക്ക് വേണ്ടത്, സീറ്റ് വണ്ണം നമുക്ക് വേണ്ടത് 10 ഇഞ്ച്. ആ 10 ഇഞ്ച് മാർക്ക് ചെയ്തു. കണ്ടോ, 10 ഇഞ്ച് മാർക്ക് ചെയ്തു. സീറ്റ് ഇറക്കം 10 ഇഞ്ച് തന്നെയാണ് വേണ്ടത്. സീറ്റ് ഇറക്കം 10 ഇഞ്ച് മാർക്ക് ചെയ്തു. കാലിൻ്റെ വണ്ണം നമുക്ക് 6 ഇഞ്ചാണ്. 6 ഇഞ്ച് കൂടെ കർവ് വരച്ചു, ചെറിയൊരു ഷേപ്പ് വരച്ചു. കണ്ടോ, അതിൻ്റെ അടിയിലേക്ക് നമ്മൾ 2 പീസ് തുണി അടിയിൽ വയ്ക്കാനായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 ഇഞ്ച് മാർക്ക് ചെയ്ത് നമുക്ക് ക്രോച്ച് ഭാഗം വെട്ടാം.
ഉണ്ട്, പാൻറ് കട്ട് ചെയ്ത് കഴിഞ്ഞു. അടിയിൽ ഈ പീസ് പിടിപ്പിക്കാൻ ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇനി നമുക്ക് തയ്ച്ച് തുടങ്ങാം. ആദ്യം നമുക്ക് അടിയിലത്തെ പീസ് വെച്ച് അടിച്ച് നല്ല ഭാഗത്തേക്ക് മറിച്ച് പട്ടയാക്കി എടുക്കാം. ചീത്ത ഭാഗത്തിന് മേലെ തുണി രണ്ട് മടക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അതിനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് മറിച്ച് അതിൻ്റെ തുമ്പത്ത് കൂടെ ഒരടി കൊടുത്ത് മറ്റേ സൈഡും ഒരടി കൊടുത്താൽ നമുക്ക് പട്ടയായി ഭംഗിയിൽ കിട്ടും. അങ്ങനെ രണ്ട് പാൻറ്റിൻ്റെ കാലിനും നമുക്ക് ഡിസൈൻ കൊടുക്കാം. ഉണ്ടാ ഡിസൈനായി. അതുപോലെ രണ്ട് കാലും അടിച്ചെടുക്കുക. ഇനി നമുക്ക് ക്രോച്ച് ഭാഗം ഇതിൻ്റെ അടിച്ചെടുക്കാം. രണ്ട് നല്ല ഭാഗം നല്ല ഭാഗത്തിൻ്റെ മേലെ വെച്ച് ഇതിൻ്റെ ക്രോച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്യാം. കണ്ടോ, ക്രോച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ രണ്ട് ക്രോച്ച് ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. നമുക്ക് വാറിടാനായിട്ടൊരു സ്ലിറ്റ് പോലെ ഒരു ചെറിയൊരു പൊളിയിടണം. ബാക്കിയുള്ള ഭാഗം നമുക്ക് മറ്റേ ഭാഗവും ക്രോച്ച് ഭാഗം അടിക്കുക. ഇനി നമുക്ക് ആ കാല് കൂട്ടിയടിക്കാം. കാല് രണ്ടിനും കൂട്ടിയടിക്കുക. ഒരു ഇഞ്ച് ഗ്യാപ്പിട്ട് അടിച്ചെടുക്കുകയാണ്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് മറ്റേ അറ്റം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ പാൻറ്റിൻ്റെ കാല് കൂട്ടലും കഴിഞ്ഞു. ഇനി നമുക്ക് മോൾ ഭാഗം ഒന്ന് വാറിടാനായിട്ട് മടക്കി അടിക്കണം. അതിന് മുന്നേ ആ സ്ലിറ്റ് ഭാഗം ഒന്ന് അടിച്ചെടുക്കാം. ഒരടി ഇങ്ങനെ മടക്കി വെച്ച് സ്ലിറ്റ് പോലെ അടിക്കുക. നമുക്ക് വാറ് കടത്താനുള്ള ഗ്യാപ്പ് വേണമല്ലോ. ഇങ്ങനെ മടക്കി വെച്ച് മോൾ ഭാഗം അടിക്കാം. കണ്ടോ, വാറിടാനുള്ള പട്ട അടിച്ചു. ഇങ്ങനെ അറ്റം വരെ അടിക്കാം. അപ്പോൾ പാൻ്റ് അടിക്കൽ കഴിഞ്ഞു. കുട്ടി പാൻ്റ് റെഡി.